ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit സഹപാഠിക്കായി നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽ കൈമാറി. മന്ത്രി വി അബ്ദുറഹ്മാനാണ് ചടങ്ങിൽ താക്കോൽ നൽകിയത്. നാഷണൽ സർവീസ് സ്കീമിന്റെ ഭവനം പദ്ധതിയുടെ ഭാഗമായാണ് സ്കൂളിലെ NSS unit വീട് ഒരുക്കിയത്. വേളികുളം റൗലത്തുൽ ഉലൂം മദ്രസ പരിസരത്ത് ഒരുക്കിയ ചടങ്ങിൽ വെച്ച് മന്ത്രി വി അബ്ദുറഹ്മാൻ കുടുംബത്തിന് താക്കോൽ കൈമാറി.
കേരളത്തിലുടനീളം ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യാൻ NSSന് കഴിയുന്നുണ്ട്. നമ്മുടെ കുട്ടികളിൽ അനുകമ്പാശീലം വളർത്താനും പരസ്പരം ബഹുമാനിക്കാനും സ്നേഹിക്കാനും അതോടൊപ്പം തന്നെ ഏത് ആപദ്ഘട്ടത്തിലും പൊതുസമൂഹത്തിൽ സഹായത്തിലെത്താനുമൊക്കെയുള്ള മനസ്സുണ്ടാക്കുന്ന, ആ മനസ്സിനെ പഠിപ്പിക്കുന്ന വലിയൊരു സംഘടന കൂടിയാണ്. നമ്മുടെ വിദ്യാലയങ്ങളിൽ പ്രത്യേകിച്ച് NSSന്റെ പ്രവർത്തനം എന്നുള്ളത് സ്നേഹം വിതറുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ SPC ഉണ്ട്, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഉണ്ട്, NCC ഉണ്ട്, അങ്ങനെ ധാരാളം സംഘടന വിദ്യാർത്ഥികൾ അവർക്ക് ഒന്നിച്ചു കൂടാനുള്ള, അവർക്ക് സേവനം പഠിക്കാനുള്ള നിരവധിയായ സംവിധാനങ്ങൾ ഇന്ന് സ്കൂളുകളിലുണ്ട്.
ഇരിമ്പിളിയം പഞ്ചായത്ത് അധ്യക്ഷൻ PT Shahnaz അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ PC Noor, panchayat അംഗങ്ങളായ PM Balachandran, TP Mereesh, P Muhammad Ali, Saifunisa, PTA അധ്യക്ഷൻ VT Ameer, NSS regional coordinator Sreejith, ജില്ലാ coordinator PT Rajamohan, NSS cluster coordinator MV Shahina, vice principal Jeeja തുടങ്ങിയവർ സംസാരിച്ചു. NSS programme officer K Hajara report അവതരിപ്പിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ ശ്രീലേഖ സ്വാഗതം പറഞ്ഞു. NSS leader PM Anirudh നന്ദിയും പറഞ്ഞു. വീട് നിർമ്മിക്കാനുള്ള സ്ഥലം സംഭാവനയായി നൽകിയ തുടിമൽ സുലൈമാൻ ഹാജിക്കുള്ള ഉപഹാരം ചടങ്ങിൽ കൈമാറി. വീട് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത തൊഴിലാളികളെ ആദരിക്കുകയും ചെയ്തു. News bureau, Valanchery.
ഒരു ചെറു തിളക്കത്തിൽ നിന്നാണ് ഇവളുടെ കഥ തുടങ്ങിയത്. കാതുകുത്താൻ വലിയ വാശിയായിരുന്നു അവൾക്ക്. അന്ന് പക്ഷേ ആ കണ്ണുനീരിൽ വേദനിച്ചതെനിക്കാണ്. കമ്മലുകൾ അതിനു മുന്നേ ഇവൾക്ക് കൗതുകമായിരുന്നു. ചെറുവിരലുകളാൽ അവയെ തൊട്ടുനോക്കി അവൾ എന്നും വിസ്മയിച്ചിരുന്നു. കാതിൽ വിരിഞ്ഞ ഓരോ തിളക്കത്തിലും നീ വളർന്ന ഓർമ്മകളുണ്ട്, സ്നേഹത്തിന്റെ ഭംഗിയുണ്ട്.
ജൂലൈ 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.